കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
കഥ മിഴി പൂട്ട് ചൂടിൽ
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
അങ്ങ് അമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
വിജയലക്ഷ്മി ചേച്ചിനെ കാണാൻ പോവാണ്.
അതെ അതെ.
ടെൻഷൻ ഉണ്ടാ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, സന്തോഷാണ്.
ആ.
എന്നാ വാ.
എടോ, എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം. മോള് പറ, മോളോടാ.
നല്ല വിശേഷം.
ഞാൻ എടോ, കാത്തൂന്റെ പാട്ട് പാടണം കേട്ടാ. ആര് പറഞ്ഞു മ്യാവൂ?
തിരിച്ചു പാടിക്കൊടുക്ക്.
ആര് പറഞ്ഞു മ്യാവൂ?
നാണം വരുന്നു കേട്ടോ, കൊച്ചിന് നാണം വരുന്നു.
പാടിക്കൂ. എന്തോ?
ദക്ഷിണ ദക്ഷിണ.
ആയ്, what is this?
അയ്യോ,
ദേവി അനുഗ്രഹിക്കും. What is this?
That is Dakshina.
ഓ, യൂത്താലാണ്. ഇതിനകത്താണ് വെറ്റിലൊക്കെ ഉണ്ടോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, രക്ഷപ്പെട്ടു. Thank you. ആ, എനിക്ക് വെറ്റില ഒരു വർഷം തിന്നാം.
ഞാൻ മേടിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് കൊടുക്കണോ? എന്ത് ചെയ്യണം?
ആ, ഏ അച്ഛാ, അതെ.
അല്ലെ, ഞാൻ അച്ഛൻ്റെ അടുത്ത് കൊടുത്തേക്ക്.
ആ, വെറ്റില അച്ഛൻ ഒരു വർഷം തിന്നാൻ തരുമോ? വെറ്റിലുണ്ട്. തരിയല്ലേ? ചവക്കാൻ തരുമോ? അല്ല, അതെ, ഇതിനകത്തുണ്ടെന്നേ. അത് തീർന്നു. അല്ല അച്ഛാ, അതെ, അതിനകത്തുണ്ടെന്ന്. എന്നാ പോ. എന്നാ അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്താ മതി. അമ്മയുടെ കയ്യിൽ കൊടുത്താ മതി.
വെറ്റില ഇഷ്ടാണോ?
ആ, ഞാൻ ചവയ്ക്കും.
ആ,
ആ, പാടുന്നതിനൊക്കെ മുമ്പ് ചവക്കും. അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ മറക്കല്ലേ. ഇല്ല, ഇതിനകത്ത് തന്നെ ഇരുന്നു. ചുങ്ങൻ ഹായ്.
ഹായ്,
ആര് പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളുടെ കാത്തു.
ബാക്കി പാടിക്കും.
ഏ.
എന്നോടിഷ്ടം കൂടാൻ.
കുട്ടനെ ഇവിടെ ഇരിക്കണോ?
ഹായ്.
അമ്മ, അച്ഛനുണ്ട്.
അച്ഛന്റെ പേരെന്നാ?
അച്ഛനുണ്ണി കൃഷ്ണൻ.
ഹായ്.
നമസ്തേ.
ആ.
അനന്ത് ആങ്ങളയുണ്ട്.
ആ, അതല്ലേ എനിക്ക് എല്ലാവരെയും പറഞ്ഞു കൈ തന്നാലേ അറിയുള്ളൂ.
കൈ തന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ഹായ്.
ആങ്ങള.
ഹായ്.
ആങ്ങളെയും പാടുമല്ലോ ചേച്ചി.
എലിസു ആണോ? എല്ലാരും പാടും. പാട്ടൊക്കെ പാടി. മ്യാവ്.
തിരിച്ച് മ്യാവ് പറഞ്ഞാ മതി. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഏറ്റവും ഇഷ്ടമുള്ള സൗണ്ട് അതല്ലേ?
അതെ.
ആ, തിരിച്ച് മ്യാവ് പറഞ്ഞു.
മ്യാവോ മ്യാവ്.
മ്യാവ്.
ആര് പറഞ്ഞു? ആ കാത്തൂന് പാട്ട് പാടണേ.
ആ, പാടും.
ഏ. ആര് പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
അടുത്ത തന്നെ മച്ചിൻ മുകളിൽ കേറാം.
അത് ഞങ്ങൾക്ക്
എലിസക്ക് അറിയാവാ?
എനിക്ക് അറിഞ്ഞൂടാന്നേ.
കിട്ടൂനുമ്മ അപ്പോ സ്വത്ത് കളിക്കാം, തുള്ളിച്ചാടി നടക്കാം.
ടീച്ചറമ്മക്ക് അറിഞ്ഞൂടെ?
ടീച്ചറമ്മ പഠിക്കും, ബാക്കി പഠിക്കും.
ടീച്ചറമ്മ പാടുവേ.
എന്നാ ബാക്കി പഠിക്കും, ബാക്കി.
ടീച്ചറമ്മയും പാടും.
മുകളിൽ കേറാം.
ആർക്കും ബാക്കി അറിഞ്ഞൂടാ.
ആദ്യത്തെ പഠിക്കും. ആര് പറഞ്ഞു? അടുത്തന്നെ അപ്പോ സത്ത് കളിക്കാം തുള്ളിച്ചാടി നടക്കാം.
അപ്പോ സത്ത് കളിക്കാം തുള്ളിച്ചാടി നടക്കാം.
അടുത്ത വരി തന്നെ കുഞ്ഞെ. അമ്മ പറഞ്ഞ അല്ല, നല്ലത് മാത്രം.
ഗൂഗിൾ നോക്കേണ്ടി വരും ലിറിക്സ് എടുക്കാൻ.
അതെ,
നല്ല പാട്ടത്.
അങ്ങുവാനക്കോണില് പാടിയാലോ?
ഞങ്ങക്ക്
ആ, എന്നാ അത് പാടിയാലോ?
രണ്ടുപേരും കൂടെ പാടുവോ?
അത് മാത്രമേ ഇപ്പൊ അറിയാവുള്ളൂ.
ഒരുമിച്ച് പാടാം.
എന്നാ അത് പാട്.
3 2 1 സ്റ്റാർട്ട്.
അങ്ങ്
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ.
ചോര
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ആമക്കുറുമ്പനെന്ന് മായി ങ്ങിയല്ലോ
താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളരെ.
ചൂടിൽ തളരാതെ നന്നായിരുന്നു കേട്ടോ.
Thank you.
ആ, പിന്നെ വോയിസ് റെസ്റ്റ്, പിന്നെ ഒച്ചയടപ്പുണ്ടോ?
Same to.
അല്ലെ മരുന്ന് വല്ലതും കഴിക്കണം കേട്ടോ.
ആ,
ആ,
കുഞ്ഞിനോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളേ?
ഏ സംഗീതം പഠിക്കുക, ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുക, ഒരു ഉപാസനയായിട്ട് എടുക്കുക.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഉപാസന ഉപാസന.
ഞാനാ നേരത്തെ പഠിക്കണുണ്ടായിരുന്നു.
ഇപ്പൊ എന്തായി?
അല്ല, അപ്പോഴേ സിന്ധു എന്ന് പറഞ്ഞ ടീച്ചറിന്റെ പേര്.
ആ,
അപ്പൊ എന്താണ് ടീച്ചറിന് എന്തോ ബിസിനസിന്റെ കാര്യമൊക്കെ ആയിട്ട് ഇപ്പൊ കുറച്ചാളായിട്ട് വന്നില്ല.
അയ്യോ അയ്യോ, വേറെ എങ്ങനെയും പഠിക്കാം.
അപ്പ അപ്പൊ വേറെ സ്ഥലത്ത് ചേർക്കാന്ന്.
ഇരിക്കുക ഇരുന്ന് കേട്ടോ.
ആ കുപ്പികളൊക്കെ ഇട്ട് സെറ്റപ്പ്.
ആ, കുപ്പിവെള്ള ഫാനാണ് ഞങ്ങളെ.
നിങ്ങളതെ ഞാവോ
ഞാവൂ.
എങ്ങനെയാ എങ്ങനെയാന്നാ?
അങ്ങനെ.
കയ്യില് കയ്യില്.
ആ, അത്രേ ഉള്ളു. എല്ലാരും കടികാരാണ്, കടികാർ, എല്ലാരും കടികാരാണ്. മുഴുവൻ പേരിനാടോ എന്റെ?
സുഭദ്ര ഉണ്ണി.
ആ, അതാണ്.
കുഞ്ഞാറ്റ നല്ല സുഭദ്ര.
എന്നാ കുഞ്ഞാ കഴിച്ച?
ഞാനാ? ഞാൻ ഇഡലി.
Same pitch, same pitch.
Same pitch.
Holistic.
നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്നു കിനാവും പുഞ്ചിരി ചന്തമെഴും ഈറൻരവുകളും മുന്തിരിച്ചുണ്ടുകളും വിഞ്ഞാമുമ്മകളും മറന്നെല്ലാം അന്നു നാമുള്ളാൽ രണ്ടിണയാ
ആ ആ
എൻ ലോകം പിന്നെ നിന്നാൽ നൂറഴകായി. ദൂ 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 ദൂ.
ഹായ്, അടിപൊളി കേട്ടോ. അതേ സിനിമയിലെ പാട്ടാണോ?
ഇത് ഫിനിക്സ്, ഫിനിക്സ്.
എൻ്റെ പൊന്നു, അതിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ആ.
ഏറ്റവും ലാസ്റ്റ് ഏതോ രാവിലെ നമ്മൾ അലറിപ്പോയി.
ആ.
ആ അത് തന്നെ ലാസ്റ്റ് മറ്റേ വിട തരൂ എന്നൊക്കെ പറഞ്ഞു.
അതൊന്ന് പാടുവാ.
ഞാൻ മറന്നു കേട്ടോ, അന്ന് പാടിയത് ഏതോ രാവിലെ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഭയങ്കര ശോകം.
ആ.
ആ ആ അത് തന്നെ.
ക്ലൈമാക്സിലുള്ള ഒരു പാട്ട്.
ആ അതിലെ പാട്ടാ. ഇതൊന്നും കൊള്ളാം കേട്ടോ. ആരും കണ്ടതില്ല, ആരുമേ കേട്ടുമില്ല, ഗംഗയെത്താൻ തേടിക്കൊണ്ട് തന്നെ താനെ ചുമന്ന് ശിവലിംഗം നടന്നു പോകുന്നു.
ആ.
Thank you.
അരെ വാ.
ആരേ വാ, നിന്നെയല്ല.
നിനക്ക് സന്തോഷമായ?
പിന്നെ.
എന്തു പറഞ്ഞു?
എന്നോട് ഇനി ആ ആ ആ ആ.
പാട്ട് പഠിക്കാൻ പറഞ്ഞല്ലേ? പാട്ട് പഠിക്കണം കേട്ടോ. മുടക്കില്ലാണ്ട് മടിയും പിടിക്കരുത്. മടിയല്ലേ പാടാൻ മടിച്ചിക്ക്. അത് ഞാൻ പറയണില്ല, പറയട്ടെ പോയി.
വേണ്ട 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 വേണ്ട.
മടിയാണത്. പറയില്ല പറയില്ല. നീ പാട്ട് പഠിക്കണം കേട്ടോ.
ആ.
സന്തോഷമായില്ലേ? അപ്പൊ പോട്ടെ എന്നാ.
Okay, bye bye.
By.